കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പാരൻസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി കൊടുക്കുന്നുണ്ടാവും, അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടാവും, എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും. പക്ഷെ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് അവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക, ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ഈ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും പാരൻസും കുട്ടികളും തമ്മിലുള്ള ബോണ്ട് അഥവാ കണക്ഷൻസ് ഇംപ്രൂവ് ചെയ്യാനും അവരുടെ മാനസിക ആരോഗ്യം നന്നായി നിലനിന്ന് പോകാനൊക്കെ സഹായിക്കും. ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും അപ്പുറം എന്ത് കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് ചിലപ്പോൾ കഥ പറയാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ബുക്ക് വായിക്കാനായിരിക്കും ഇഷ്ടം, അവരുടെ കൂടെ കളിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പൊ അവർക്ക് എന്താണോ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളുണ്ട്.